ഒരു കർമ്മം നമ്മിൽ നിന്നുണ്ടാകുമ്പോൾ ആദ്യം നമ്മിലുണ്ടാകുന്നത് ചിന്തയാണ്. ചിന്തയിൽ നിന്നാണ് കർമ്മങ്ങൾ രൂപാന്തരം പ്രാപിക്കുന്നത്. വികലമായ ചിന്തകളാണ് ഒരുവനിലുള്ളതെങ്കിൽ അവൻ്റെ കർമ്മങ്ങളിലെല്ലാം അത് നമുക്ക് തെളിഞ്ഞു കാണാം. അവൻ രൂപകൽപ്പന ചെയ്യുന്നതിനൊന്നും സൗന്ദര്യമുണ്ടായിരിക്കുകയില്ല, ആകർഷണമുണ്ടായിരിക്കുകയില്ല. ചിലപ്പോൾ നമ്മുടെ പ്രവൃത്തി നമുക്ക് തന്നെ അറുപ്പും വെറുപ്പും ഉണ്ടാക്കും. തന്നെ തന്നെ സ്വയം ശപിക്കാനിടയാക്കും. ഒരാളുടെ ചിന്തയും പ്രവൃത്തിയും അയാൾക്കു തന്നെ സ്വീകാര്യമല്ലാതെ വരുമ്പോൾ അയാൾ അസ്വസ്ഥനായിത്തീരുന്നു. നമ്മളൊരു മുറിയിലിരിക്കുകയാണ്, എന്നാൽ മനസ്സവിടെ ഉണ്ടായിരിക്കുകയില്ല. മനസ്സ് പല മേച്ചിൽ പുറങ്ങളും തേടിപ്പോകും. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് മനസ്സ് സദാ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ഇങ്ങനെ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് എന്ത് കിട്ടിയാലും തൃപ്തനോ സന്തോഷവാനോ ആകുവാൻ കഴിയുകയില്ല. എന്നാൽ ഉത്കൃഷ്ട ചിന്തകളും ഭാവനകളുമാണ് ഒരുവനിലുള്ളതെങ്കിൽ അവൻ്റെ കർമ്മങ്ങളിലെല്ലാം അതിൻ്റെ മനോഹാരിത നമുക്ക് ദർശിക്കാൻ കഴിയും. അവൻ്റെ കർമ്മങ്ങൾ അവനെ തൃപ്തനും സന്തോഷവാനുമാക്കും. അപ്പോൾ സന്തുഷ്ടിയും അസന്തുഷ്ടിയുമൊക്കെ ഉണ്ടാക്കുന്നത് ഓരോരുത്തരുടെയും ചിന്തകളും കർമ്മങ്ങളുമാണെന്ന് നമുക്ക് ഇതിലൂടെ നിശ്ചയിക്കാം. സംശുദ്ധമായ മനസ്സുണ്ടെങ്കിലേ നമുക്ക് ശാന്തി അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഒരാളുടെ സംഘർഷത്തിലാക്കുന്നത്, ആശയക്കുഴപ്പത്തിലാക്കുന്നത് അയാളുടെ വീക്ഷണം ശരിയായ ആകാത്തത് കൊണ്ടാണ്. ലോകം എങ്ങനെയോ ആകട്ടെ, നമ്മുടെ വീക്ഷണം ശരിയാണെങ്കിൽ നമുക്കവിടെ ഒരു സമന്വയം കണ്ടെത്താൻ കഴിയും. ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും അനുകൂലമാക്കി മാറ്റാൻ കഴിയുന്നത് ഒരാളുടെ ഉയർന്ന കാഴ്ചപ്പാടാണ്. ഇടുങ്ങിയ ചിന്താഗതികളാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ ഇരുട്ടത്ത് തപ്പിത്തടയുന്നത് പോലെയാണ്. ഒന്നും നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുകയില്ല. ഒരാളെ വിവേ ഹൃദയവിശാലതയുള്ളവന് ഓരോ നിമിഷവും വിവേകം തന്നെ വെളിച്ചമായി എത്തും. ഒരാളെ ഉത്കൃഷ്ടനോ നികൃഷ്ടനോ ആക്കുന്നത് അയാളുടെ ചിന്തകളും പ്രവൃത്തികളുമാണെന്ന് നമുക്ക് നിശ്ചയിക്കാം. ഇത് വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലുമെല്ലാം പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ ചിന്തകളെ എങ്ങനെ നേരെയാക്കാൻ കഴിയും? അതിനൊരു വഴിയേ ഉള്ളൂ. ഉത്കൃഷ്ട ചിന്തകളും ഭാവനകളും കൊണ്ട് മനസ്സിനെ നിറയ്ക്കുക. മുള്ളുകൊണ്ട് മുള്ളെടുക്കുന്നത് പോലെ നല്ല ചിന്തകൾ കൊണ്ട് ദുഷ്ചിന്തകളെ നീക്കം ചെയ്യണം.
ഈ ലോകത്തിലെ സർവ്വവികാസവും സംഭവിച്ചിട്ടുള്ളത് വ്യക്തിതലത്തിലാണ്. വ്യക്തി വികാസം പ്രാപിക്കുമ്പോൾ അയാൾ വിശ്വത്തോളം വലുതായി അയാൾ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും സ്വതന്ത്രനായിത്തീരുന്നു. നമ്മുടെ മാനസിക ഘടനയിൽ സമൂല പരിവർത്തനം വരുത്തണമെങ്കിൽ ബാഹ്യമായ അറിവ് കൊണ്ട് മാത്രം സാധ്യമല്ല. യഥാർത്ഥത്തിലുള്ള നമ്മെ നാം മുഖത്തോട് മുഖം അഭിമുഖീകരിക്കാൻ പഠിക്കണം. യാഥാർത്ഥ്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഓടിയകലാൻ ശ്രമിക്കരുത്. അങ്ങനെ ഓടിയകലാൻ ശ്രമിക്കുമ്പോൾ പ്രശ്നങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും. ഒരു കാര്യത്തെ നമുക്ക് വ്യക്തമായി പഠിക്കണമെങ്കിൽ നിരീ അതിനോടൊപ്പം ജീവിച്ച് നിരീക്ഷിച്ച് അതിൻ്റെ സാരാംശം ഗ്രഹിക്കേണ്ടതുണ്ട്. അങ്ങനെ ലഭിക്കുന്ന അറിവിനെയാണ് അനുഭവജ്ഞാനം എന്ന് പറയുന്നത്. ഈ ലോകത്തെ ആർജവത്തോടുകൂടി നോക്കിക്കാണുക എന്നത് വളരെ പ്രയാസമാണ്. കാരണം നമ്മുടെ മനസ്സ് വളരെ സങ്കീർണമാണ്. ആർജവം എന്ന ഗുണം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നിഷ്കളങ്കനായ ഒരു വ്യക്തിക്ക് ആർജവത്തോടുകൂടി ഈ ലോകത്തെ നോക്കിക്കാണാൻ കഴിയുള്ളൂ. ജീവിതം ഒരവസരമാണ്. അതിനെങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നത് നമ്മെ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ജീവിതത്തെ ധന്യമാക്കുന്നത് നിത്യാനിത്യ വിവേകമാണ്. നല്ല കാഴ്ചപ്പാടുള്ള ഒരാൾക്കേ ജീവിതത്തെ സന്തോഷപ്രദമാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിൻ്റെ പ്രകൃതം എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുക എന്നതാണ്. ആ മാറ്റത്തെ നമുക്ക് ആർക്കും തന്നെ പിടിച്ചു നിർത്താൻ കഴിയുകയില്ല. പിടിച്ചു നിർത്താൻ കഴിയാത്തതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നതാണ് ദുഃഖത്തിന് കാരണം. നമ്മുടെ ജീവി ജീവിതം എന്ന് പറയുന്നത് വളരെ സങ്കീർണതകൾ നിറഞ്ഞതാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സന്താപത്തിൻ്റെയും നിമിഷങ്ങളുണ്ട്. രണ്ടും തന്നെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകണം. ദുഃഖത്തെ സ്വീകരിക്കാൻ ആരും തയ്യാറല്ല, സുഖത്തെ മാത്രം സ്വീകരിക്കാൻ തയ്യാറാണ്. ഈ ഒരു ഭാവം തന്നെ നമുക്ക് ദുഃഖത്തിന് കാരണമാകും. സുഖത്തിന് വേണ്ടിയുള്ള ആഗ്രഹം തന്നെ ദുഃഖത്തിന് കാരണമാകും. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ രണ്ടും സ്വീകരിക്കാൻ തയ്യാറാകണം. കാരണം ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെന്ന പോലെ എല്ലാത്തിലും ഈ ലോകത്തിൽ രണ്ട് വശങ്ങളുണ്ട്. ഒരു വശം മാത്രം നോക്കുന്നതാണ് നമ്മുടെ ദുഃഖത്തിനും സംഘർഷത്തിനുമൊക്കെ കാരണം. എനിക്ക് സന്തോഷം മാത്രം വേണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണ്. ഈ ചിന്താഗതി മാറ്റി വരുന്നതിനെ സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ മനസമാധാനം സ്വയം കണ്ടെത്താൻ കഴിയും. സങ്കീർണതകൾ നിറഞ്ഞ ഈ ലോകത്ത് ഒരു വിവേക വിചാരം ഓരോ നിമിഷവും നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും സ്വസ്ഥതയോടുകൂടി ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുകയില്ല. നമുക്ക് ബുദ്ധിയും യുക്തി മാത്രം പോരാ, സ്നേഹനിർഭരമായൊരു ഹൃദയം കൂടി വേണം. എങ്കിലേ കാര്യങ്ങൾ ക്ഷമയോടുകൂടി നോക്കിക്കാണാനും അതിന് വേണ്ട തിരുത്തൽ വരുത്തുവാനും സാധിക്കുകയുള്ളൂ.
ഒരുവൻ തന്നെ തന്നെ നിരീക്ഷിക്കുകയും തന്നെ തന്നെ പഠിക്കുവാൻ തയ്യാറാകുകയും ചെയ്യുമ്പോൾ അയാളിലുണ്ടാകുന്ന അറിവാണ് പരമമായ അറിവ് എന്ന് പറയുന്നത്. തന്നെ അറിഞ്ഞവ പിന്നെ എല്ലാം അറിഞ്ഞു എന്നാണ് ശാസ്ത്രം പറയുന്നത്. തന്നിൽ തന്നെ ശാന്തിയും സമാധാനവും കണ്ടെത്താൻ കഴിയുന്നവന് പിന്നെ ബാഹ്യലോകത്ത് ശാന്തിയും സമാധാനവും തേടി അലയേണ്ട ആവശ്യമില്ല. നമുക്ക് ധാരാളം പണമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, കൂട്ടുകാരുണ്ട്, യൂട്യൂബുണ്ട്, മൊബൈൽ ഫോണിലൂടെ സമയം കളയുന്നു. പക്ഷേ ഒരു മുറിയിൽ, ഒരു കസേരയിൽ ഒരു മണിക്കൂർ നമുക്ക് സ്വസ്ഥനായി ഇരിക്കാൻ പറ്റുമോ എന്ന് നോക്ക്, സാധിക്കുന്നില്ല. അപ്പോൾ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്നു. ആ അസ്വസ്ഥതയിൽ നിന്ന് സ്വതന്ത്ര രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ യൂട്യൂബോ അല്ലെങ്കിൽ മറ്റോ കാണാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അവിടെ നമ്മൾ നമ്മെ മറക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രശ്നങ്ങളൊന്നും അവിടെ ഒഴിവായിട്ടില്ല. നമ്മൾ വീണ്ടും ഏകാന്തതയിലാകുമ്പോൾ മനസ്സ് നമ്മെ അസ്വസ്ഥ ആകാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ ബാഹ്യമായ സുഖസൗകര്യങ്ങളൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ബാഹ്യമായി പല കാര്യങ്ങളും പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തന്നെ പഠിക്കാൻ, തൻ്റെ ചിന്തകളെ നിരീക്ഷിക്കാൻ, തന്നിൽ എന്താണ് നടക്കുന്നത്, ഞാൻ എന്തുകൊണ്ടാണ് അസ്വസ്ഥനാകുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് ദുഃഖമുണ്ടാകുന്നത്, ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് സൂക്ഷ്മമായി അവനവനിലേക്ക് തന്നെ നോക്കി ചിന്തിച്ചാൽ ചില ഉത്തരങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടും. അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൂടുതൽ കൂടുതൽ നമ്മെ പഠിക്കുമ്പോൾ നമുക്കൊരു പ്രതികൂല സാഹചര്യം വരുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യാനുള്ള മനക്കരുത്തും കിട്ടും. അതിനെ സാധാരണമായി എടുക്കാൻ കഴിയും. ഈ ലോകത്ത് എന്ത് പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിലും അതിനൊരു പ്രതിവിധിയുമുണ്ട്. ഒരു പ്രശ്നം പ്രശ്നമാകുന്നത് അതിനൊരു പരിഹാരം കാണാൻ കഴിയാതിരിക്കുമ്പോഴാണ്. പരിഹാരം കാണാൻ കഴിഞ്ഞാൽ പ്രശ്നം ഒഴിവായി. ഈ പരിഹാരം നമ്മിൽ തന്നെ ഉണ്ട്, പക്ഷേ ഇത് നമുക്കറിയില്ല. നമ്മൾ ബാഹ്യവസ്തുക്കളെ മാത്രം ആശ്രയിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് ഓരോരുത്തരും തന്നിലേക്ക് നോക്കാൻ ഒരു കുറച്ച് സമയം കണ്ടെത്തണം. താൻ ആരാണെന്ന് അറിയാൻ ശ്രമിക്കണം. അങ്ങനെ തന്നെ അറിയാൻ ശ്രമിക്കുമ്പോൾ തനിക്ക് മറ്റുള്ളവരെയും അറിയാൻ കഴിയും. അപ്പോൾ ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും നമുക്ക് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. അല്ലാതെ ടെൻഷൻ അടിച്ചിരുന്നുകൊണ്ട് എന്താണ് കാര്യം? ഇത് സ്വയം മനസ്സിലാക്കണം. കുറേ അറിവുണ്ട്, പണമുണ്ട് എന്നതുകൊണ്ട് നമുക്ക് സമാധാനമായി ഇരിക്കാൻ കഴിയില്ല. അതിനുള്ള വഴി അറിവ് തന്നെയാണ്. അറിവാണ് അമൃത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഒന്നും ഭൗതികതയെ എതിരായിട്ട് ഒരിക്കലും ഒരു ശാസ്ത്രം അധ്യാത്മശാസ്ത്രം പറഞ്ഞിട്ടില്ല. പക്ഷെ അതിൻ്റെ നിസ് നശ്വരത അത് എപ്പോഴും ശാസ്ത്രം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കാറുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനുപയോഗിക്കുന്നതിൽ തെറ്റില്ല.
ഇത് തന്നെയാണ് സത്യം എന്ന നിലയിൽ പോകുമ്പോഴാണ് അത് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകുന്നത്. ഇതെല്ലാം മാറുന്നതാണ്. അതുകൊണ്ട് ആ രീതിയിൽ കണ്ടാൽ നമുക്കെന്തും അനുഭവിക്കാം. ഒരു പൂവിനെ നമ്മൾ കാണുന്നു, അതിൻ്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. പക്ഷെ അതിനെ സ്വന്തമാക്കണം ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം. നക്ഷത്രങ്ങളെ നമുക്ക് ആസ്വദിക്കാം, നക്ഷത്രം സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ചാൽ എന്താണ് സ്ഥിതി? ഇതുപോലെ ലോകത്ത് നമുക്കെല്ലാം കാണാം, അനുഭവിക്കാം. പക്ഷെ അതിനോട് അമിതമായ ആസക്തി വരുമ്പോഴാണ് ദുഃഖവും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ സ്വയം ചിന്തിച്ച് മനനം ചെയ്തും മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ശാന്തിയും സമാധാനവും ഉണ്ടാക്കേണ്ട ബാധ്യത നമുക്ക് തന്നെയാണ്. ഒരു സംഗീതജ്ഞൻ ഒരു സംഗീതം ഉണ്ടാക്കുന്നത് പോലെ, ഒരു മരപ്പണിക്കാരൻ വീടിന് മച്ചുണ്ടാക്കുന്നത് പോലെ, അതുപോലെ ഒരു കൃഷിപ്പണിക്കാരൻ കൃഷി ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും നമുക്കും ഒരു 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 ഇത് ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം. അതെങ്ങനെ രൂപാന്തരപ്പെടുത്തണം, അതിനെ മുന്നോട്ട് നയിക്കണം, അതിനൊക്കെ ഒരു പ്ലാനിങ്ങും തയ്യാറെടുപ്പും ഉണ്ടാകണം. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ നമുക്ക് സമാധാനമുണ്ടാവുകയില്ല. അത് ഒരു വാഹനം ഓടിക്കണമെങ്കിൽ ഡ്രൈവിങ് പഠിച്ചിരിക്കണം. എങ്ങനെയെങ്കിലും ഓടിച്ചാൽ എവിടെയെങ്കിലും ഇടിച്ച് അപകടമുണ്ടാകും. അതുപോലെയാണ് ജീവിതം. ജീവിക്കാൻ നമ്മൾ പഠിക്കണം. ജീവിതകല അറിയാത്തതാണ് നമ്മുടെ ദുഃഖത്തിന് പ്രശ്നം. നമ്മുടെ ദുഃഖത്തിൻ്റെ കാരണം നമ്മിൽ തന്നെയാണുള്ളത്. അത് കണ്ടെത്തി അതിന് പരിഹാരം പുറത്ത് തേടിയാൽ കിട്ടില്ല. ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം നമ്മിൽ തന്നെയാണ് കണ്ടെത്തേണ്ടത്. നമ്മിലുള്ള പ്രശ്നം പരിഹരിച്ചാൽ പുറത്തുള്ള പ്രശ്നവും കഴിഞ്ഞു. ഉദാഹരണത്തിന് ഒരാൾ നമ്മളോട് ദേഷ്യത്തോട് വന്ന് പെരുമാറുന്നു. അവിടെ നമ്മളും ദേഷിച്ച് അങ്ങോട്ട് പോയാലോ രണ്ടുപേരും കൂടി സംഘർഷമായി. നമ്മളവിടെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ പ്രശ്നം ഒഴിവായി പോകും. ഇങ്ങനെ ലോകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം നമ്മുടെ അറിവില്ലായ്മയും വിവേകമില്ലായ്മയാണ്. ഏതൊരു വീട്ടിലായാലും നാട്ടിലായാലും സമൂഹത്തിലായാലും ലോകങ്ങളിലായാലും ഉണ്ടാകുന്ന സംഘർഷങ്ങളൊക്കെ നമ്മുടെ വിവേകമില്ലാതെ പ്രവൃത്തി കൊണ്ട് സംഭവിക്കുന്നതാണ്. മനുഷ്യന് ഇതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് വേണം. ജീവിതത്തെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടില്ല. കുറേ കാര്യങ്ങളറിയാം, കമ്പ്യൂട്ടർ അറിയാം, അല്ലെങ്കിൽ ലോകവിവരങ്ങളറിയാം, അതുകൊണ്ടായില്ല. ഇന്നിപ്പം സ്വന്തം മുറിയിലിരുന്നു കൊണ്ട് ഒരാൾക്ക് ലോകത്തിലെ ഏത് കാര്യവും കാണാനും കേൾക്കാനും കഴിയും. പക്ഷേ അതേ സമയത്ത് തന്നെ എ സി മുറിയിൽ കിടന്ന് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഭൗതിക വസ്തുക്കൾ നമുക്ക് സമാധാനം തരുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലല്ലോ. അതുകൊണ്ട് മനസമാധാനം, ശാന്തി എന്നൊക്കെ പറയുന്നത് അവനവൻ്റെ മനസ്സിനെ ആശ്രയിച്ചാണ്. മനസ്സിനെ ഒന്ന് നിശ്ചലമാക്കാൻ നമ്മൾ എപ്പോഴും കുറച്ച് സമയം ചെലവഴിക്കണം. ചിന്തിച്ചുകൊണ്ട് നമുക്കൊരു പ്രശ്നത്തിന് അത്ര പെട്ടെന്ന് പരിഹാരം കാണാൻ കഴിയില്ല. എന്നാൽ നിശ്ചലമാക്കുകയാണെങ്കിൽ, ഒരു പ്രശ്നം നമുക്കുണ്ടായി, ആ സമയത്ത് നമ്മൾ കുറച്ച് ഏകാന്തമായിരുന്ന് ഒന്ന് മനസ്സിനെ നിശ്ചലമാക്കുകയാണെങ്കിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ തെളിഞ്ഞു വരും. പക്ഷെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുകയാണെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകും.
അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമുണ്ടായി സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ ഏട്ടനോടോ അനുജനോടോ ഒക്കെ തുറന്നു പറയാനുള്ളൊരു മനോഭാവം ഉണ്ടാവണം. ആ തുറന്നു പറയലിൽ തന്നെ നമുക്കൊരാശ്വാസം, റിലാക്സ് കിട്ടും. മാത്രമല്ല ഒരു മറുപടി കിട്ടും. അത് അങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ പേരോട് പറയുമ്പോൾ ആരിൽ നിന്നും ഒരു സഹായം കിട്ടും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാം. ഈ ഒറ്റപ്പെട്ട് കൂടുതൽ ആഴങ്ങളിലേക്ക് ആഴ്ന്നു പോയുമ്പോഴാണ് പ്രശ്നം കൂടുതൽ വഷളാവുന്നത്. ഏതൊരു പ്രശ്നത്തിനും ഈ ലോകത്ത് പരിഹാരമുണ്ട്. പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹാരമുണ്ട്. ക്ഷമയോടുകൂടി അതിനെ നോക്കിക്കാണാനുള്ള ഒരു വീക്ഷണമാണ്. ഈ അറിവൊന്നും നമുക്കില്ലെങ്കിൽ ഞാൻ വലിയ വിദ്യാസമ്പന്നനാണ് എന്ന് പറഞ്ഞത് കൊണ്ട് എന്താ കാര്യം? ഇന്ന് എത്രയോ ഉന്നത വിദ്യാഭ്യാസം നേടിയവർ തന്നെ ചെറിയൊരു പ്രശ്നം വരുമ്പോൾ അതിനെ നേരിടാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നത് കാണാം. ഇതിനെന്താണ് കാരണം? അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു പ്രതിസന്ധിയെ നേരിടാനുള്ള മനക്കരുത്തില്ല. മനക്കരുത്തില്ലെങ്കിൽ എന്തെല്ലാം ഉണ്ടായിട്ടും യാതൊരു കാര്യവുമില്ല. മനസ്സ് നമ്മളെ തളർത്തിയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ശാരീരികവും മാനസികമായും തളർന്നു പോയാൽ പിന്നെ നമ്മുടെ ശക്തി ചോർന്നു പോയി. എന്നാൽ അവിടെ ഒരു വിനയമുണ്ടായി നാലു പേരോട് അഭിപ്രായം ചോദിച്ച് അതിനുള്ള ആശ്വാസം ആരുടെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മളവിടെ രക്ഷപ്പെട്ടു പോകും. ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് അതിനൊരു തീരുമാനം എടുക്കാതിരിക്കണം. അങ്ങനെ നമ്മൾ അറിവോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം സന്തോഷപ്രദമാക്കാൻ കഴിയും.